എന്തൊക്കെ ബഹളമായിരുന്നു! മലപ്പുറം കത്തി, അമ്പും വില്ലും, അവസാനം പവനായി ശവമായി എന്ന പഴയ സിനിമാ ഡയലോഗ് പോലെയാണ് ട്രംപിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു വമ്പൻ പ്രഖ്യാപനം നടത്തിയിരുന്നു. പാകിസ്ഥാന്റെ വൻ എണ്ണ നിക്ഷേപങ്ങൾ വികസിപ്പിക്കാൻ അമേരിക്ക സഹായിക്കുമെന്ന്. അത് വെറും ഒരു പ്രഖ്യാപനത്തിൽ ഒതുക്കാതെ ഇന്ത്യയെ ഒന്ന് കുത്തുകയും ചെയ്തു. ട്രംപിന്റെ ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിൽ പറഞ്ഞത് ഒരു ദിവസം പാകിസ്ഥാൻ ഇന്ത്യക്ക് എണ്ണ വിൽക്കുമെന്നാണ്. അടിപൊളി. അണ്ണൻ ഇതൊക്കെ പറഞ്ഞ് സ്റ്റാർ ആവാൻ നോക്കുമ്പോഴാണ് ഇടുത്തി പോലെ ഒരു വമ്പൻ ട്വിസ്റ്റ് വരുന്നത്. ബലൂച് നേതാവ് മിർയാർ ബലൂച് ഒരു തുറന്ന കത്തെഴുതി ട്രംപിനെ എയറിൽ കയറ്റി. പാകിസ്ഥാൻ ജനറൽ അസീം മുനീർ ട്രംപിനെ പറ്റിച്ചതാണ് എന്നും പാകിസ്ഥാനിൽ ഒരു തുള്ളി പോലും എണ്ണ നിക്ഷേപമില്ല എന്നുമാണ് ബലൂച് നേതാവ് പറഞ്ഞത്. മിറിയാർ ബലൂച് ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടുന്ന ഒരു നേതാവാണ്. അദ്ദേഹം പറയുന്നത് എണ്ണ, പ്രകൃതിവാതകം, ചെമ്പ്, ലിഥിയം, യുറേനിയം തുടങ്ങിയ വിഭവങ്ങൾ പാകിസ്ഥാന്റെ പഞ്ചാബ് പ്രവിശ്യയിലല്ല എന്നും മറിച്ച് റിപ്പബ്ലിക് ഓഫ് ബലൂചിസ്ഥാനിലാണ് എന്നുമാണ്. അതോടൊപ്പം ഒരു കനത്ത മുന്നറിയിപ്പും യാർമിർ ട്രംപിന് നൽകുന്നുണ്ട്. പാകിസ്ഥാന്റെ ISIക്ക് ഈ വിഭവങ്ങൾ കൈവശം കിട്ടിയാൽ അവർ അത് തീവ്രവാദ ശൃംഖലകൾക്ക് ഫണ്ട് ചെയ്യാൻ ഉപയോഗിക്കുമെന്നും അത് 9/11 പോലെയുള്ള ആക്രമണങ്ങൾ വീണ്ടും സംഭവിക്കാൻ ഇടയാകുമെന്നുമാണ്. ഈ കൊട്ടിന് പുറമെ തലയ്ക്കൊരടി എന്നൊക്കെ പറയുന്ന പോലെ. ഇവിടെ മറ്റൊരു കാര്യവും നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. പാകിസ്ഥാനെതിരെ ബലൂച് നടത്തുന്ന സ്വാതന്ത്ര്യ സമരത്തിന് ഇന്ത്യ പിന്തുണ നൽകുന്നുണ്ടെന്ന ആരോപണം പലപ്പോഴായി ഉയർന്നിട്ടുണ്ട്. വെറും ആരോപണം മാത്രം. ഇങ്ങനെയൊക്കെയുള്ള ഒരു പശ്ചാത്തലമുള്ളപ്പോഴാണ് ട്രംപ് ഇന്ത്യക്കെതിരെ 25% താരിഫ് പ്രഖ്യാപിക്കുന്നതും അതിന് തൊട്ടു പിന്നാലെ പാകിസ്ഥാനുമായുള്ള ഈ എണ്ണക്കരാറിന്റെ പ്രഖ്യാപനം വരുന്നതും. ഇന്ത്യയെ ചൊടിപ്പിക്കാൻ ട്രംപ് ശ്രമിച്ചതിന് പിന്നാലെയാണ് ബലൂച് നേതാവ് ട്രംപിനെ പരിഹസിച്ച് രംഗത്തെത്തിയത്. ഇതെല്ലാം വെറും യാദൃച്ഛികം മാത്രമായിരിക്കാം. എന്തായാലും ബലൂച് നേതാവിന്റെ കത്ത് ലോകമെമ്പാടും വൈറലായി. ട്രംപിന്റെ വൻ പ്രഖ്യാപനം ഒരു പൊട്ടാസ് പടക്കം പോലെ പൊട്ടി ഒരു കോമഡിയായി മാറി. ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഇങ്ങനെ പരിഹസിക്കപ്പെടുന്നത് അപൂർവമാണ്. ആ ക്രെഡിറ്റും ട്രംപ് ജിക്ക് തന്നെ ഇരിക്കട്ടെ. ഒരു കാലത്ത് ജോ ബൈഡനെ ഓർമ്മക്കുറവുള്ള, നടക്കാൻ പോലും ശേഷിയില്ലാത്ത പ്രസിഡന്റ് എന്ന് പരിഹസിച്ചവർക്ക് ഇപ്പോൾ ട്രംപിന്റെ അവസ്ഥ കണ്ടിട്ട് ചിരി വരുന്നുണ്ടാകും. വായിൽ തോന്നിയത് വിളമ്പി മണ്ടൻ തീരുമാനങ്ങളെടുത്ത് ലോകത്തിന് മുന്നിൽ ഇളിഭ്യനാകാനാണ് ട്രംപിന്റെ വിധി. ബലൂച് നേതാവിന്റെ കത്ത് ട്രംപിനെ മാത്രമല്ല പാകിസ്ഥാന്റെ ജനറൽ അസീം മുനീറിനെയും പരിഹാസത്തിന്റെ മുൾമുനയിൽ നിർത്തുന്നതാണ്. ബലൂചിസ്ഥാൻ വിൽപ്പനയ്ക്കുള്ളതല്ല എന്ന് അവർ പറയുമ്പോൾ ഇതൊക്കെ കണ്ട് ഇന്ത്യക്കാർ മനസ്സിൽ ചിരിക്കുകയാണ്. പണി കൊടുക്കുമ്പോൾ ദാ ഇങ്ങനെയൊക്കെ കൊടുക്കണം, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയുന്നത് പോലെ. ഇവിടെ വാപോയ കോടാലിയായ ട്രംപിനും പണി കിട്ടി, പാകിസ്ഥാൻ ജനറൽ അസീം മുനീറിനും പണി കിട്ടി. ട്രംപിന് വേണമെങ്കിൽ ട്രൂത്ത് സോഷ്യലിൽ ആ പോസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്യാം. ഒരിക്കൽ റിപ്പബ്ലിക് ഓഫ് ബലൂചിസ്ഥാൻ ഇന്ത്യക്ക് എണ്ണ വിൽക്കുമെന്ന്.